Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു മീൻപിടുത്തം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സീനാണ് കേട്ടോ. നമ്മളെന്നും മീൻ പിടിക്കുന്ന മാത്രമേ നിങ്ങളെ കാണിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് കാണിച്ചത്. ഇപ്പോൾ നമ്മുടെ സിങ്കിലേക്ക് മീനൊക്കെ കൂടി ചൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ എന്തൊക്കെ മീനുണ്ടെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കൂടുതൽ ഇപ്പോൾ ഇന്ന് ഇന്ന് കിട്ടിയിരിക്കുന്നത് പത്ത് പുല്ലനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോലാ മീനെ കിട്ടിയിട്ടുണ്ട്, കൂരി കിട്ടിയിട്ടുണ്ട്, പിന്നെ പൂളാനെന്ന് പറഞ്ഞ മീനാണ് കേട്ടോ ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ മീനും സിങ്കിലോട്ട് നമ്മളിത് എല്ലാ മീനും അടുക്കി വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഹെവി പുല്ലൻ തൊട്ട് സാധാ പുല്ലൻ വരെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടു, ഇപ്പോൾ കാണുന്നതാണ് വലിയ പുല്ലൻ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ മീൻ പിടുത്തം എന്തായാലും അടിപൊളിയായിട്ട് തന്നെ നടന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി കണ്ടല്ലോ നിങ്ങൾ, ഇനി നമുക്ക് നേരെ അത് വെട്ടിത്തേച്ചൊക്കെ റെഡിയാക്കാനുള്ള പരിപാടിയാണ്, കറി വെക്കാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പോയി നമ്മുടെ മീൻ പിടുത്തം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതേ സാധാ ചൂണ്ടയിലാണ് കേട്ടോ നമ്മളിട്ടത്. നേരെ ചെമ്മീൻ കോർത്ത് നേരെ അങ്ങോട്ടിട്ടു. അപ്പോൾ നല്ല കൊത്തുള്ള ടൈമായിരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് വലിക്കുമായിരുന്നു കേട്ടോ. അതേ ആദ്യത്തെ പുല്ലൻ പിടിച്ചു. അങ്ങനെ നമ്മൾ കിട്ടുന്ന പുല്ലനെയൊക്കെ കൊണ്ടുവന്ന് മീനൊക്കെ കൊണ്ടുവന്ന് നമ്മൾ നേരെ കിറ്റിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കിറ്റിലിട്ട് നന്നായിട്ട് അടച്ചു വെക്കണം. ഇവൻ ചാട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ലാത്ത ചാട്ടം. ഇവനെ ഹുക്കിൽ നിന്നൊക്കെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനൊക്കെ എന്ത് പാടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പാടാണ് ഇവനെ ഒന്ന് റിമൂവ് ചെയ്തൊക്കെ എടുക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഹുക്ക് കയറാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും അങ്ങനെ നമ്മൾ സാവധാനം നിന്ന് ദേ അവനെ നേരെ നമ്മൾ ആ ഹുക്കിൽ നിന്ന് വെടിയിച്ച് നേരെ നമ്മുടെ കിറ്റിലേക്കാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പുല്ലനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് കുറച്ച് കാണിക്കുന്നുള്ളൂ കേട്ടോ. ദേ അതിലേക്കിട്ടു. പിന്നെ നമ്മൾ മീൻ പിടുത്തം. ഇതാണ് നമുക്ക് കിട്ടിയതിൽ ഏറ്റവും ഹെവി മീൻ. ഇവൻ നേരെ താഴത്തേക്ക് വന്നപ്പോഴേ ഹുക്ക് വിട്ടുപോയി നേരെ കല്ലിൻ്റെ ഇടയ്ക്ക് കയറി. ഇവൻ്റെ ചാട്ടം കൊണ്ട് എൻ്റെ കൈ മുറിയുകയും ചെയ്തു കേട്ടോ. കയ്യിൽ ചോര കണ്ടു. അപ്പോൾ ഇന്ന് ചോര കണ്ട ഒരു മീൻപിടുത്തം തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു ഡേ ആയിരുന്നു ഇന്ന്. നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു മീൻ പോലും കിട്ടിയ കിട്ടാതെ പോകുന്ന ദിവസങ്ങളുമുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രം മീൻ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ മീനൊക്കെ പിടിച്ച് നേരെ ദേ ചോര കണ്ട കണ്ടോ, കൈയൊക്കെ പൊട്ടി. എന്നാലും കുഴപ്പമില്ല. അടുത്ത ലാസ്റ്റ് ഒരു മീനും കൂടി പിടിച്ചിപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകുന്ന ടൈമായി. നേരെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.